സ്പെഷ്യൽ എന്താ ചേച്ചിമേ?
ഇനി നമുക്ക് പണ്ട് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന ഒരു മധുരക്കറി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്,
ആ
അതേ പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ നോയമ്പൊക്കെ പെസഹാടെ ആഴ്ചയിൽ, അതായത് നോയമ്പൊക്കെ ഇങ്ങോട്ട് മൂത്ത് വരുമ്പോഴത്തേക്കാണ് ഇത് ഇച്ചിരി മധുരക്കറി ഇച്ചിരി ഇടിയപ്പമൊക്കെ തിന്നുന്നത്. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളുടെ അമ്മച്ചി ചെയ്ത് തന്നുകൊണ്ടിരുന്ന അത് ചങ്ങനാശ്ശേരിക്കാരുടെ സ്പെഷ്യലാണ് കേട്ടോ.
ഓക്കെ, അപ്പൊ ഒരു പാൻ അടുപ്പ് വെച്ചു. അതിനാവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അരിപ്പൊടി, കുറച്ച് ഏലക്കയും പിന്നെ ചെറുജീരകവും പൊടിച്ചത്, ദാണ്ട് ശർക്കര പാനി.
പൊടിച്ചത്.
ഒരു പാൻ അടുപ്പ് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
അല്പം വെളിച്ചെണ്ണ മതി.
അല്പമൊന്നും പോരാ.
ഓക്കെ, മതി.
നല്ലപോലെ പഴുത്ത ഒരു ഏത്തപ്പഴം നല്ലപോലെ കഷ് ചെറിയ കഷ്ണങ്ങളാക്കി അത് ഈ എണ്ണയ്ക്കകത്തോട്ടിട്ട്,
ആ എണ്ണയിലോട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം, രണ്ട് പഴമുണ്ടല്ലേ ചേച്ചിമേ?
ആ രണ്ടെണ്ണം വേണ്ടായിരുന്നു.
മുഴുത്ത ഒരു പഴമാണ് ഇപ്പൊ എടുത്തേക്കുന്നത്, പഴുത്ത പഴം കേട്ടോ. ഇനി നമ്മുടെ ഈ പഴം നന്നായിട്ട് ഇളക്കണം അല്ലേ ചേച്ചിമേ?
അതെ, ഒന്ന് വഴന്ന് വാട്ടി വരണം, അല്ലെങ്കിൽ ഇത് ഒരുമാതിരി അളിഞ്ഞു പോകും.
വാട്ടിയെടുക്കും. ഓക്കെ.
ഇത് ഞങ്ങളെക്കാട്ടിലും ഇഷ്ടം ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ അപ്പൻ്റെ അനിയൻ്റെ മകൾ ഞങ്ങളുടെ കൂടെ രണ്ടാം ക്ലാസ് മുതൽ ഞങ്ങളുടെ കൂടെ നിന്നാണ് വളർന്നത്.
അനു ചേച്ചിക്കോ
അഞ്ച് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിരുന്നു.
എന്നാ
മധുരക്കറിയോ?
അതെ,
അനു തിരുവനന്തപുരത്ത് അവർക്ക് സമർപ്പിക്കുന്നു.
ഈ ഒരു ഡിഷ് അനു ചേച്ചിക്ക് ഡെഡിക്കേറ്റ് ചെയ്തു അല്ലേ?
ആ
ഇനി എന്താ ചേച്ചിമേ, ശർക്കര പാനി ഒരു ഒരു ചെറിയ ഉണ്ട ശർക്കര ഉരുക്കി വെച്ചതാണ്.
ശർക്കരപ്പാനി
ഇതാണ്ട് അത് ഇനി ഒഴിച്ചു കൊടുക്കണേ.
ഇതൊന്ന് ഒഴിച്ചു,
മധുരം വേണമെങ്കിൽ ഇനി ഒഴിക്കാം നമുക്ക്.
ഇച്ചിരി ഒഴിച്ചു. മധുരക്കറിക്ക് മധുരം വേണം.
ഇച്ചിരി ഒഴിച്ചോ, പഞ്ചാര കുഞ്ചു ആ ഇരിക്കുന്നത്, അങ്ങ് മുഴുവൻ ഒഴിച്ചു.
അവിടെ കൊതി തീരട്ടെ.
ആ സമയത്ത് നമ്മൾ ഒരു സ്പൂൺ പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതൊന്ന് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ മിക്സ് ചെയ്യാം.
കട്ടയില്ലാതെ നേർപ്പിച്ച പൊടി വേണേ, നല്ല വറുത്ത പൊടിയാണിത്. അതാണ് തേങ്ങാപ്പാലിനകത്ത് ചാലിച്ച് ഒഴിച്ചു. ഒഴിച്ചോട്ടെ
ശർക്കര പാനിക്കകത്ത് നല്ല പോലെ നമ്മുടെ പഴം നല്ല പോലെ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം കലക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അരിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
അരിപ്പൊടി.
അതാ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിട്ടാ അല്ലേ?
അതെ അതെ.
ഇനിയും തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ് കേട്ടോ അല്ലേ ചേച്ചിമേ?
അതെ,
ഇനി അടുത്ത എന്നാ റഞ്ചി ചേർക്കുന്നത്?
മസാലപ്പൊടി
മസാലപ്പൊടി,
മസാലപ്പൊടി എന്നല്ല പറയുന്നത്, ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചതാണ്.
ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത്.
മധുരക്കറി റെഡി ആയില്ലേ ചേച്ചിമേ?
റെഡിയായി.
നമുക്ക് സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തേക്കാം.
അല്ല, ആരെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന കറി എങ്ങനെയെന്ന്.
ആ ടേസ്റ്റ് ചെയ്യാൻ ടേസ്റ്റ് ചെയ്യാൻ ചെയ്യും. മധുരമുള്ളതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ റിൻസേ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
കൈ പൊള്ളുവേ, വെച്ച് കഴിച്ചുക. ഓ ചൂടേ,
അയ്യോ സൂപ്പർ, കൈ പൊള്ളി പോടുന്നു.
ഇടയ്ക്ക് ഇച്ചിരി പൊള്ളലൊക്കെ നല്ലതാ.
വൈരാഗ്യം തീർക്കുക, വൈരാഗ്യം തീർക്കുക. ഞാൻ തന്നെ ഞാൻ നോക്കിക്കോളാം.
ഇനി ഇത് കഴിക്കേണ്ടത് നമ്മുടെ ഇടിയപ്പത്തിന്റെ കൂടോ പുട്ടിന്റെ കൂടോ കഴിക്കാം. അപ്പൊ ഇടിയപ്പം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഇടിയപ്പം ഇങ്ങുണ്ടോ? അപ്പൊ എടുക്കട്ടെ മക്കളെ?
ഓക്കെ, മധുരക്കറിയും നൂലപ്പവും.
അതെ, കോഴിക്കോട് ഭാഷയാണ് നൂൽപുട്ട്. അത് ചങ്ങനാശ്ശേരി വേണ്ട.
ചങ്ങനാശ്ശേരി വരുമ്പോ ഇടിയപ്പം
ഇവിടെ വരുമ്പോ ഇടിയപ്പം എന്ന് തന്നെ പറയണം.
ആ ഓക്കെ, ഇടിയപ്പവും മധുരക്കറിയും.
അപ്പോഴേ ഇത് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. അവക്ക് തന്നെ ആദ്യം കൊടുക്കാം.
തന്നേക്ക തന്നേക്ക.
നീ ടേസ്റ്റ് നോക്ക്.
കൊള്ളാമല്ലോ, ചേർത്തി ഉണ്ടാക്കിയതാണേലും പുകഴ്ത്തി പറയല്ലേ, കൊള്ളാം. ചേച്ചിമ്മ കൊതിക്കാതെ ഇച്ചിരി എന്നാ ഇഞ്ചേ കൊതി വെക്കണ്ടടി.
മധുരക്കറി സൂപ്പർ. അപ്പൊ നമ്മുടെ ഈ കറി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പം അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ ബൈ പറ ബൈ.
ബൈ.